16-ന്റെ കമ്പി മോളിൽ ഇടാനുള്ളതാണ്. അവരിട്ടിരിക്കുന്നത് 5-ന്റെ കമ്പി. അഞ്ച് കുറച്ച് വണ്ടി കയറുമ്പോൾ ഇടിഞ്ഞ് താരും. ഇത് ഉറപ്പായിട്ടും തരും. ഇത് ഇങ്ങനെയൊന്നും ചെയ്യാനുള്ള പണിയല്ല. ഇത് പണിയണ ഇങ്ങനെയാണ് ചെയ്യണത്. പണി ചെയ്യാനും തലയിൽ ചെയ്തുകൂടെ അവർക്ക്? ചെയ്യൂല ഉറപ്പായിട്ടും. ഇതുകൊണ്ടാ റബ്ബർ ചെയ്ത് തേച്ചിരിക്കണ കോൺക്രീറ്റ് ചെയ്തിരിക്കണം. ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഇതിന്റെ മോളിൽ കൂടെ 16-ന്റെ കമ്പി ഇടാനുള്ളതാണ്. കമ്പി ഇട്ടിട്ടില്ല അവരിതോ. ആ കമ്പി ഇതോ കമ്പി എടുത്താണ് തോന്നുന്നു മോളിൽ ഇരിക്കണ കണ്ട.
കണ്ട് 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 കണ്ട്.
അത് അങ്ങനെയാണ് ചെന്ന് നോക്കാം. കമ്പി ഇങ്ങനെയാണ് ഇടാനുള്ളത്. കാരണം ഇത്ര വെയിറ്റ് കയറുന്ന സാധനം തന്നെ. അപ്പൊ പണം മുടക്കണ 9 ലക്ഷം രൂപയാണ്. ഇത് 2 ലക്ഷം രൂപയ്ക്ക് തീരും. ആർക്കാ വേണ്ടി? ആര് അവർ ചെയ്യണതിന്? ഗവൺമെന്റിന്റെ പണമല്ലേ, തിന്നോണ്ട് പോട്ട്. നമുക്കെന്ത്? ഇത് അപ്പൊ അവിടെ ഇടിഞ്ഞ് താന്നിരിക്കുന്നതാണ് പറഞ്ഞത്. ഇപ്പൊ ഇതുണ്ടാക്കി. ഇനി ഇത് നാളെ ഇത് അടയുമ്പോ ഇപ്പുറത്തടിക്കും. ഇതാണ് നടക്കാൻ പോണത്. മതി. ഇത് ചെന്ന് ആ കമ്പി എടുക്ക്, കാണിച്ചു കൊടുത്തോണ്ട്.
കമ്പി എടുത്ത്, കമ്പി എടുത്ത്, കമ്പി എടുത്ത്.
കണ്ട, അതിന്റെ മോളിൽ ഇങ്ങനെ എവിടെയെങ്കിലും ചെയ്യൂ ചെയ്യൂ. ഇത് നോക്ക്, തോണ്ട അവിടെ ചെന്ന് കാണി. 16-ന്റെ കമ്പി മോളിൽ ഇടാനുള്ളതാണ്. ബീം കെട്ടുമ്പോ ഞങ്ങളും കണ്ടിട്ടുണ്ട്. 16, ഇത് 10-ന്റെ കമ്പി പോലും ഇല്ല. 8-ന്റെ കമ്പി ഇട്ടിട്ടാണ് പറഞ്ഞത്.
ആറിന്റെ കമ്പിയാണ്.
6-ന്റെ കമ്പിയാണ് ഇടുന്നത്. 12-ന്റെ 16-ന്റെ കമ്പി മുകളിൽ ഇട്ടാണ് സാധാരണ വാർക്കാനുള്ളത്. ഞാനൊരു പണ്ട് ഒരുപാട് കമ്പനിയിലൊക്കെ പണി ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തൊരു നേട്ടത്തിനാണ്? അവർക്ക് നേട്ടമുണ്ട്, നമുക്കല്ല നേട്ടം. ഗവൺമെന്റിന്റെ പൈസ ഇങ്ങനെ അനാഥാലയമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും.
എന്താ പൈസ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈസ ആണല്ലോ.
അതാണല്ലോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നീ ആയിട്ട് വരുന്നതല്ല. ഇത് പറഞ്ഞ കുറെ ഓട നന്നാക്കിയിട്ട് ഇത് എത്ര നാളായി? ഇപ്പൊ മനുഷ്യർക്ക് പോകാൻ പറ്റുമോ? ചെയ്യൂല അവര്. ചെയ്യണമെങ്കിൽ എന്നേ ചെയ്താലും എനിക്ക് പറയണതിനെ കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ എന്തായാലും കട നട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, നിങ്ങളെ കടയാണല്ലേ?
ഇതാണ് ഈ കട എന്റെ മുതലാളിയാണ്.
ഓ, അത് ശരി.
ആ കട നഷ്ടത്തില്ല. എത്ര നാളുകൊണ്ട് നഷ്ടത്തിൽ പോക്കണം? ഇത് ഇങ്ങനെ ഇട്ടുകൊണ്ട് കിടന്ന എത്ര നാളായി? മഴ ഇങ്ങനെ കിടക്കും, നീണ്ടു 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 പോകും.
അപ്പൊ കച്ചവടം ഇല്ല അപ്പോഴല്ലേ?
അവിടെ കച്ചവടം പോയി. ഓണത്തിന് മുമ്പേ പ്രശ്നം ഉണ്ടായതാണ്. അന്ന് മുതൽ പറഞ്ഞാണ്, അവർ കേട്ടില്ല. ഇപ്പൊ അതാ പണി തുടങ്ങി ഇത്രയാക്കി. ഇപ്പൊ അതാ ചെറിയ തൊട്ട് ഏച്ചിട്ട് നാളെ എന്റെ മുകളിൽ ചെറിയ സ്ലാബ് വാർത്തിടാനാണെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഈ കമ്പി ഇങ്ങനെ ചെയ്യാൻ കൊള്ളാം.
നമുക്കറിഞ്ഞൂടാ.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ നഗരം ഉപയോഗിക്കുന്നത് സാധാരണക്കാരാണ്, കൂലിവേലക്കാരാണ്. അതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ ഇട്ടേക്കുന്നത്? അത് ഒരു പക്ഷേ VIP ഏരിയയിലായിരുന്നെങ്കിൽ ഇതിങ്ങനെ കിടക്കുമായിരുന്നു?
ഒരിക്കലുമില്ല.
എന്താണ് പ്രതികരിക്കും? എന്താണ് പറയാനുള്ളത്? എന്താണ് പ്രതികരിക്കും? പെട്ടെന്ന് റെഡിയാക്കി തരാൻ പറ.
ഇത് കുറെ വർഷമായിട്ട് ഇങ്ങനെ കിടക്കാണല്ലോ. അപ്പൊ നമ്മൾ ബസ് ആണെങ്കിലും ഞങ്ങൾ കുറെ ദൂരം നടന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ ട്യൂഷൻ അവിടെയാണ്. അപ്പൊ ഇത്രയും ദൂരം നമുക്ക് നടക്കണം,
നമ്മളിങ്ങനെ ഇങ്ങനെ അല്ലേ ഇത് ഇങ്ങനെ നടക്കണോണ്ട്.
കുറെ നടക്കണം. അതുപോലെ ഇങ്ങനെ കിടക്കുമ്പോ തന്നെ സഞ്ചരിക്കാനും കുറെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും അവരിത് മൈൻഡ് ചെയ്യാറ്?
ഇത് സാധാരണക്കാരുള്ളതുകൊണ്ട് തന്നെയാണ്.
വേറെ ഏതെങ്കിലും VIP ഏരിയയിലായിരുന്നെങ്കിൽ ഇങ്ങനെ കിടക്കും?
ഒരിക്കലും ഇങ്ങനെ കിടക്കത്തില്ലല്ലോ.
കിടക്കത്തില്ല. അപ്പൊ എന്താണ്, നമ്മുടെ വോട്ടിട്ടല്ലേ അവരൊക്കെ അധികാരത്തിൽ വരുന്നത്?
എന്തുകൊണ്ടാണ് നിങ്ങൾ വിദ്യാർത്ഥികളെ പറ, എന്താണ് അതിന് കാരണം? എന്താണ്?
അയ്യോ.
എന്താണ്?
നമുക്ക് ഇവിടെ.
ആ, പറ, എന്താണ് ഇതിനൊരു പരിഹാരം? എന്താണ്? ഒരു മാറ്റം വേണ്ടേ?
പ്രതികരിക്കണം.
പ്രതികരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രതികരിച്ചോളൂ. എന്താണ് ഇതിനൊരു പരിഹാരം? ഓക്കെ, നന്ദി നന്ദി.
Thank you.
എന്താണ് പറയാനുള്ളത്?
എന്തേലും പറയാൻ.
അല്ല, ഈ പണിയുടെ ആമ ഇഴയുന്നത് പോലെയാണ് പണികൾ നടക്കുന്നത്.
ആ, അത് ശരി തന്നെ.
എന്താണ് പറയാനുള്ളത് ആ കാര്യത്തിൽ?
ഇതിലെ കൂടെ പോകാനൊക്കെ ഭയങ്കര പാടാണ്. സ്ഥിരമായിട്ട് ആ വണ്ടിയൊക്കെ വരുമ്പോ ഭയങ്കര തിരക്ക്. പിന്നെ ഇതേ കണക്ക് അതിന് മുമ്പൊക്കെ ഇവിടെ ഫുള്ള് വെള്ളവും അത് കാരണം സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇപ്പൊ വഴി നടക്കാൻ വയ്യാതെ ഇപ്പൊ എന്താണ് പറയാനുള്ളത് ഈ കാര്യം?
ആ.
വളരെ ബുദ്ധിമുട്ടാണത്. നടക്കാനൊന്നും പറ്റൂല, വണ്ടിയൊക്കെ തെറിപ്പിച്ചോണ്ട് പോകും.
ഓക്കെ.
ഇവിടെ ഓട കംപ്ലീറ്റ് മുറിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്കൊക്കെ പോയി വരാനും നമ്മളെ ഈ ബാറ് വലിയ വലിയ ബിസിനസ് കുറവും മറ്റ് ബിസിനസ്സുകാർക്കൊക്കെ ബിസിനസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കി തരണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഇതിപ്പോ എത്ര ദിവസമായി ഇത്?
ഇതിപ്പോൾ ഏകദേശം ഒരു 10-15 ദിവസമായി.
ദിവസമായി.
അവർ ഇത് വന്ന് ഒരു പ്രാവശ്യം വന്ന് കോൺക്രീറ്റ് ചെയ്തിടും, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ലാബ് അടിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഷട്ടറൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്.
ആമ ഇഴയുന്നത് പോലെ പണി നടക്കുന്നു.
ആമ ഏഴുന്നുള്ള പണി നടക്കുന്നില്ല. പെട്ടെന്ന് ഇത് തീർക്കാനുള്ള ഒരു സംവിധാനം ചെയ്തു തരണം. എങ്കിലേ മറ്റ് ബിസിനസ്സുകാർക്കും മറ്റ് ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. സ്കൂൾ കുട്ടികൾ 4 മണിക്ക് 10 മണിക്കൊക്കെ ഉള്ള ടൈമുകളിലൊക്കെ വല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു നടപടിക്രമങ്ങൾ ഉടനെ ഉണ്ടാവണം മുനിസിപ്പാലിറ്റിയിൽ നിന്ന്.
ഇല്ല, ഇതിപ്പോ ഗവൺമെന്റ് ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങളാണ്, ഇല്ലാന്ന് പറയാം. ഒരു റോഡ് ഇത് വേണം. പക്ഷേ ഈ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാമത്തെ സ്റ്റാൻഡായിട്ട് മാറുകയാണ്.
അതെ അതെ,
അപ്പൊ ഇവിടെ വന്നിട്ട് ഓഫീസിൽ പോകുന്ന ഒരു സ്റ്റുഡൻസ്, കൂലിവേലക്കാരെല്ലാം കൂടെ വന്ന് പോകുന്ന സ്ഥലമാണ്.
പോകുന്ന സ്ഥലമാണ്.
അവിടെ ഇങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വാഹനങ്ങൾ ഇതുവഴിയെ പോകുന്നതാണ്.
അല്ല, ഇത് വേറൊരു കാര്യം ഉണ്ടെന്നോ, ഇതിലിപ്പോ ഈ വലിയവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, സാധാരണക്കാരാണ് ഇവിടെ ബുദ്ധിമുട്ടുന്നത്.
സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്കാണ്.
അപ്പൊ അതുകൊണ്ടാണ് അവർ കണ്ണടയ്ക്കുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഈ ബിസിനസ്സുകാർ, വഴിയോര കച്ചവടക്കാരെ എല്ലാം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇത് ഇങ്ങനെ കുഴിച്ചിടും. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ഇവർ ശരിയാക്കിയാൽ നല്ലതാണ് എന്നേ പറയാവുള്ളൂ. അത് വിശേഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരാവസ്തു വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹമാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. പണ്ട് അദ്ദേഹത്തിന്റെ തന്നെ പറയണം നമ്മളതിന്.
പറഞ്ഞോളൂ, അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ പറഞ്ഞോളൂ.
കാരണം അദ്ദേഹമാണ് ഇത് മുൻകൈ എടുത്ത് നിൽക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അത് ഇറങ്ങി തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അത് വരുന്ന ആ ശരി ഇന്നാണ് പാളിച്ചകളുണ്ട് എന്നുള്ള ഒരു ചിന്താഗതി വേണം. പക്ഷെ അതൊന്നും ചിന്തിക്കുന്നില്ല അവർ. പൊതുജനങ്ങളെ വെറും കഴുതകളാക്കുന്ന ഒരു രീതിയായി പോയി, അത്രയേ ഉള്ളൂ അതിന്. ഇതുപോലെ തന്നെ സ്റ്റുഡൻറ്റുകളെല്ലാം ഒരുപാട് പോകുന്നുണ്ട്. ആ വലിയമ്മമാരൊക്കെ ഒരുപാട് പേര് പോകുന്നു. ആർക്കും ഒരു ഇതുമില്ല. കാരണം ഇതിൽ വീണ് കഴിഞ്ഞാലേ അത് എന്താണെന്ന് പിന്നെ മന്ത്രി അതിനെ ഒരു അന്വേഷണം നടത്തുക എന്ന് പറയും. ഇപ്പൊ തന്നെ ഈ അടുത്ത മെനഞ്ഞ നടന്ന ഒരു ഗർഭിണിയെ കണ്ട് അവിടെ ഇങ്ങനെ വീണ് ഏതോ ഉടനെ വീണ്. അത് അന്വേഷിക്കാനാണ് പറയുന്നത്. അന്വേഷണം നീണ്ടു നീണ്ട് വർഷങ്ങൾ കഴിയും അത്. Thank you.
വഴിയായതുകൊണ്ടാണോ, VIPകൾ ഇല്ലാത്തതുകൊണ്ടാണോ ഇതിങ്ങനെയൊക്കെ? കാരണം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും ബസ് കയറാൻ വരുന്ന പൊതുജനങ്ങളും വൃദ്ധരും അവശരുമൊക്കെ വരുന്ന ഒരു വഴിയിൽ എന്താണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്? റോഡ് മുറിച്ച് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അതേസമയം VIP ഏരിയയിലാണെങ്കിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു.
സമയമെടുക്കുമല്ലോ.
അല്ല, എന്താണ് അതിനെ കുറിച്ചുള്ള പ്രതികരണം? നാട്ടിലേക്ക് വരുന്ന ആളല്ലേ സ്ഥിരം, എന്താണ് പറയാനുള്ളത്?
സ്ഥിരമായിട്ട് വരുന്ന ആളന്നെ.
ഞാൻ പറയാൻ വേണ്ടിയില്ല, അതിനുള്ള സമയമേ ആയുള്ളൂ.
അതിനുള്ള സമയമായി. ശരിയാക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇപ്പൊ സാധാരണക്കാരാണ് ഇവിടെ, VIPകളല്ല, വെറും സാധാരണക്കാരാണ് ഈ റോഡ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇട്ടേക്കുന്നത്.
ഇതിന്റെ മെയിൻ ആളാണ് തെറ്റാണ്. അല്ലെങ്കിൽ ഇതൊക്കെ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കും.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇട്ടേക്കുന്നത്?
Why should I say? I can tell me to എന്താ പെൻഡിങ്? ഇവിടുത്തെ ഇതുമായിട്ടുള്ള എന്തെങ്കിലും ഇതായിരിക്കും. കാരണം ഇവിടെ ഞാൻ വേറെ കാര്യം പറയാനുണ്ട്. ഇത് ഇട്ടതിന് ശേഷം ഒരൊറ്റ കാര്യം പറയാനുണ്ട്. ഇത് തുടങ്ങിയതിന് ശേഷം ഇവിടുത്തെ ബിസിനസ് എല്ലാം പോക്കാണ്.
പോക്കാണ്. അത് മാത്രമല്ല, ഓരോ കാര്യങ്ങൾക്ക് പോയി വരുന്നവർക്ക് ബുദ്ധിമുട്ട്.
ബൈ, അതല്ല, ബുദ്ധിമുട്ടല്ല കാര്യം. ഇവിടുത്തെ ആൾക്കാർക്കൊന്നും ബിസിനസ് ഇല്ല. ഞാൻ ഡെയിലി ഇവിടെ ഉള്ളവനാണ്. ബിസിനസ് കുറവാണ് ഇവിടെ ഉള്ള ഇത്. ഈ പാലം, ഇത് ഇമ്മീഡിയറ്റ് ആക്ഷൻ, എത്രയും വേഗം ഇത് ചെയ്ത് തീർക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ കാര്യങ്ങൾ
മറ്റൊന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ സ്ലാബ് വേറെ എവിടെ വാർത്ത് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അത് ഒരു പരിധി ഉണ്ടല്ലോ അത് സെറ്റാവാൻ. അപ്പൊ സെറ്റായി കഴിഞ്ഞിട്ട് ഉടനെ എടുത്ത് ഇതിന്റെ പുറത്ത് കൊണ്ടിട്ടിട്ട് ബാക്കി പണി ചെയ്യാമെന്നായിരിക്കും അവർ ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അവരെയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായിരിക്കാനാണ് സാധ്യത.
Okay okay.
പോകാനുള്ള കുട്ടികൾ, കൊച്ചുങ്ങൾ കണ്ട ആ അതല്ലേ വാഹനം അതായത് കുട്ടികൾക്ക് പോലും പോകാൻ പറ്റും.
അതല്ല, വാഹനങ്ങൾ
വഴി കിടക്കാണ്ട് വഴി കിടന്നാ പോകാൻ പോലും പറ്റുന്ന കണ്ടിരിക്കുന്നു.
എന്തുകൊണ്ടായിരിക്കും ഇത് പാവപ്പെട്ടവർ?
എന്തുകൊണ്ട് അതാണ് ഇതിപ്പോ ആലോചിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വഴി കിടക്കാൻ വയ്യാത്ത രീതിയിൽ വണ്ടി കൊണ്ട് ബ്ലോക്ക് ചെയ്ത്, അവിടെ കൊണ്ട് ബ്ലോക്ക് ചെയ്ത്, ഇങ്ങനെ ഇത് എന്തിനാണ് ഇത്?
സാറേ, ഇതൊന്ന് പറയണം സാറേ, ഈ എന്തോ ഇത് ഇങ്ങനെ
ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി സ്ഥിരം പാസഞ്ചർ.
ഇത് VIP area അല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇവര്
VIP ഒരുപാട് സ്വർണ്ണക്കടയും തുണിക്കടയൊക്കെ ഉള്ള ഏരിയയില്ലേ? പാലസ് റോഡ് ഒരുപാട് ആക്സസ് ഉള്ള റോഡാണിത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഗതാഗതം മുട്ടിയിരിക്കുന്ന വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വളരെ ബുദ്ധിമുട്ടാണ്. അത് ഈ നഗരസഭയുടെ ഇതാണ്, കെടുകാര്യസ്ഥതയാണ്.
എന്തുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഇത് ആമ എഴയുന്നത് പോലെ ഇട്ടേക്കുന്നത്?
അത് PWDക്ക് ഫണ്ട് കിട്ടാത്തതുകൊണ്ടോ സർക്കാരിന്റെ പൈസ ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഒരുപാട് റോഡെല്ലാം കേരളം മൊത്തം.
ഏതെങ്കിലും ഒരു VIP area ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഇട്ടേക്കും.
VIP area എല്ലാം ഇവിടെ ആറ്റിങ്ങൽ കണ്ട അപ്പുറത്തെ VIP ലോകത്ത് എവിടെ ഇരിക്കുന്നു?
ഇത്
സാധാരണക്കാരാണല്ലോ, കൂലിവേലക്കാണല്ലോ.
കൂലിവേലക്കാരാണെങ്കിലും ഇവിടെ ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും എല്ലാവരും പോണ ലൈനാണ്. ഒരുപാട് റെസിഡൻസ് അസോസിയേഷനൊക്കെ ഉള്ളതാണ്, ഒരുപാട് സ്ഥാപനങ്ങളും അതൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, അത്രേ ഉള്ളൂ.
അത് തന്നെ ലക്ഷ്യം, അത് തന്നെ ലക്ഷ്യം. അതാണ് ലക്ഷ്യം. ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും? ഇത് ഒന്നര മാസം ഒരു പബ്ലിക് റോഡ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ഇട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്നര മാസം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കണം. ഇതാണ് ജനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ബോർഡും വെച്ചിട്ട് ഏതെങ്കിലും ഒരു നാട്ടിൽ നടക്കും ഏതെങ്കിലും. അതാ സത്യം.
ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഗോകുലം ആശുപത്രി ഉണ്ട്. എമർജൻസി ആയിട്ട് ഒരു പേഷ്യന്റിനെ കൊണ്ടുപോകണം, നാല് വശം കറങ്ങി പോകണം. അപ്പൊ അതൊക്കെ ജനങ്ങൾക്ക് വേറെ ഇറിറ്റേഷനാണ്. അത് യവന്മാരെ ഭരണപക്ഷത്തിന്റെ ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥതയാണ്.
തന്നെ തന്നെ.
ഓക്കെ, ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ഇട്ടേക്കുന്നത്. ഇത് VIP ഏരിയയിലായിരുന്നെങ്കിൽ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാർ, വിദ്യാർത്ഥികളും പല ആവശ്യങ്ങൾക്ക് വരുന്ന ഒരു
മഴയുടെ പ്രശ്നം കൂടെ കൊണ്ടായിരിക്കും. അത് എത്രയും
മഴ മാറി നിൽക്കല്ലേ സാർ? ഇത് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്ന പണിയല്ലേ? കാരണം ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗമല്ലേ?
ആ, അത് എത്രയും പെട്ടെന്ന് തീർത്തിരുന്നെങ്കിൽ നമുക്ക് വലിയ ഉപകാരമായിരുന്നു പോകുന്ന ആൾക്കാർക്ക്.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇവര് ആമ എഴിയുന്ന
കാരണം നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അത് അവര് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. എന്നാലും പെട്ടെന്ന് തീർത്തിരുന്നെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു.
ഓക്കെ.
ഈ ഇതിവിടെ ഇങ്ങനെ ഈ ഓട ഈ പിന്നീട് വാഹനങ്ങൾ പോകാത്ത നിലയിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഈ പണി പൂർത്തിയാക്കാതെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയത്തില്ല.
എന്തുകൊണ്ടായിരിക്കും ഈ പൊതുജനത്തിന്റെ ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കുക?
അത് ഇവർ മനസ്സിലാക്കുന്നില്ലല്ലോ, അതല്ലേ വിഷയം. ഇവര് പൊതുജനങ്ങളുടെ വിഷയമല്ല അവർക്ക് പ്രധാനം. അവർക്ക് എങ്ങനെയും എങ്ങനെയായിരുന്നാലും അഴിമതി നടത്തുക എന്നുള്ളതാ. ആ അഴിമതിയെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് എന്തെങ്കിലും കാട്ടിക്കൂട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. എത്രയോ ദിവസമായി ഇതിങ്ങനെ തോണ്ടി വാരി കുഴിച്ചിട്ടിട്ട് ഇത്രയധികം വാഹനങ്ങളും ഈ സ്കൂൾ കുട്ടികളും അല്ലാതെയുള്ള നമ്മളെ കോടതി, അതുപോലെ തന്നെ എന്തെല്ലാം സ്ഥാപനങ്ങൾ ഈ ആറ്റിങ്ങൽ ഉള്ളതാണ്. ഈ പൊതുവായിട്ടുള്ള ഈ ഒരു റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിട്ട് ഒരു മാസം ആവാൻ പോവുകയാണ്. ഒരു മാസം തികയാൻ പോവുകയാണ് ഇത് വെട്ടിപ്പൊളിച്ചിട്ടിട്ട്. ഇത് നിമിഷ നേരം കൊണ്ട് ഈ ഓടേരെ പണി തീർത്ത് അവർക്ക് പോകാവുന്നതേ ഉള്ളൂ. ഒറ്റ രാത്രി കൊണ്ട്.
ആരും ചോദ്യം ചെയ്യൂല.
ആദ്യം ഇതില്ല. ഇതാണ് അതിലെ പ്രശ്നം.
ഓക്കെ.
രക്ഷയില്ല, ആളുകളെല്ലാം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക.
എന്തുകൊണ്ടായിരിക്കും ഈ സാധാരണക്കാർക്കുടെ ഈ ഒരു ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കുക?
അതെന്താണെന്ന് അറിയാൻ വയ്യ. ഇവിടെയുള്ള മുനിസിപ്പാലിറ്റിക്കാരും അവരൊന്നും ഇതിനോട് പ്രതികരിക്കുന്നില്ല. പ്രതികരിച്ചിരുന്നെങ്കിൽ ഇതിപ്പോ പോലീസുകാരും എല്ലാം കൂടെ ഇടപെട്ടിരുന്നെങ്കിൽ ഇതിപ്പോ എത്രയും പെട്ടെന്ന് ശരിയായേനെ. കാരണം ഈ സ്മെല്ല് കാരണം നടക്കാൻ പറ്റുന്നില്ല. ഈ ഗട്ടറിന്റെ സ്മെല്ലുണ്ടല്ലോ സാറേ, അതുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് അറിയാൻ വയ്യ. ഓക്കെ സാർ, നന്ദി.